ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കർപ്പൂരം കൊണ്ടുള്ള 5 ഉപയോഗങ്ങളാണ് നമ്മളതിൽ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 5-ൽ കൂടുതൽ ഉപയോഗങ്ങളുണ്ട്. നമുക്ക് ശരീരവേദനയൊക്കെ വരുമ്പോൾ കർപ്പൂര എണ്ണയൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇതിൽ 5 വീട്ടുപയോഗങ്ങളാണ് കാണിക്കുന്നത്. ഒന്നാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് തറ തുടയ്ക്കാനായിട്ട് നമുക്ക് ലൈസോൾ പോലുള്ള സംഭവങ്ങളൊന്നും വേണ്ട. ഒന്നോ രണ്ടോ കർപ്പൂരത്തിൻ്റേതുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ തറയിൽ നല്ല വാസന ഉണ്ടാവാനും ഉറുമ്പ് ശല്യമൊക്കെ പ്രാണിശല്യം ഉണ്ടെങ്കിൽ പോകാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണേ. കർപ്പൂരത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് രണ്ടോ മൂന്നോ കട്ട അങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ മോപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല വാസന, നല്ല അസൽ വാസന ഉണ്ടാകും നമ്മുടെ തറയിൽ. അതുപോലെ തന്നെ പ്രാണിശല്യം ഉറുമ്പ് ശല്യമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. എനിക്ക് നല്ല ഇതാണ്. ഞാൻ അങ്ങനെ എപ്പോഴും ലൈസോളും അല്ലെങ്കിൽ മറ്റേ ലിക്വിഡുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത് തറ തുടയ്ക്കുമ്പോഴൊക്കെ. നമുക്ക് വിലയാണെങ്കിലും വളരെ കുറവാണ്. മറ്റത് നമ്മൾ മറ്റേ ഇതൊക്കെ ലൈസോളൊക്കെ വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം അത് നമുക്ക് വാങ്ങിക്കാനായിട്ട്. ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വാസന നമുക്ക് കിട്ടുന്നതായിരിക്കും. അല്ലാതെയും കുറേ ഉപയോഗങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതുപോലെ തന്നെ ഷെയർ ചെയ്തൊന്ന് ചെയ്ത് നോക്കാം. അതെ, അപ്പോൾ അതുകൊണ്ട് എല്ലാ വശത്തും നമ്മൾ പ്രത്യേകിച്ച് കട്ടിലിൻ്റെ അടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാറ്റ ഇട്ടുകാലി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ ആയിട്ട് നമുക്ക് വളരെ നല്ലതാണ്. തറ ക്ലീനായിട്ടിരിക്കാനും നമുക്ക് ഇത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ടോ അപ്പോൾ ഞാൻ എല്ലാ വശത്തേക്കും തുടച്ച് ക്ലീനാക്കണം. അപ്പോൾ ആദ്യത്തെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് തറ ക്ലീൻ ചെയ്യാൻ തന്നെയാണ് ബെസ്റ്റ് കേട്ടോ. അടുത്തത് കർപ്പൂരം കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ബെഡിൽ ചില സമയം മൂട്ട ശല്യം, ഉറുമ്പ് ഒക്കെ ഉണ്ടാവും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല നമുക്ക്. കുട്ടികൾക്കാണെങ്കിൽ അലർജി പ്രോബ്ലംസ് ഇല്ല. ഇതേ ഒരു ഇതെടുക്കുക, പാറ്റ എന്തെങ്കിലുമൊക്കെ വരാതിരിക്കുക. ചില സമയം ഭയങ്കര ശല്യമായിരിക്കും ഉറുമ്പൊക്കെ. ഇത് ഇങ്ങനെ ഒരു കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് നമ്മളത് ഈ ബെഡിൻ്റെയൊക്കെ ഇടകളിലൊക്കെ നമ്മളത് ഇത് കണ്ടത് ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അത് തനിയെ തേഞ്ഞ് വന്നോളും. ഇത് കണ്ടോ, അതെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ പൊടികൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് ആ ബെഡിൻ്റെ ഈ ഒരു ഇടകളിൽ ദേ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഈ ഇവിടെയൊക്കെ അത് കണ്ടോ, അതെ ഇങ്ങനെ കർപ്പൂരം വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പൊടികൾ അവിടെ നിൽക്കും. ആ ഒരു സ്മെല്ല് കാരണം മൂട്ടശല്യമൊക്കെ ഉണ്ടെങ്കിൽ പോകും. കണ്ടോ, ഇങ്ങനെ ബെഡിൻ്റെ എല്ലാ ചുറ്റിലും നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കോർണറുകളിലാണ് ഏറ്റവും കൂടുതൽ വരിക. അപ്പോൾ ആ കോർണറുകളിലാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ റൂമിലേക്ക് ആണെങ്കിലും ഉറുമ്പ് ശല്യം ഒന്നും വരാതിരിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബെഡിൻ്റെ കാലില്ലേ, കാലിൻ്റെ ചുറ്റുപാടിലും നമ്മളത് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. പക്ഷെ പിള്ളേർ കടി വായിലൊന്നും ഇടരുത് കേട്ടോ, അതൊക്കെ ശ്രദ്ധിക്കണം. ഒന്നാക്കുകയാണെങ്കിൽ നല്ലതാണ് ഉറുമ്പ് കയറാതിരിക്കാനൊക്കെ. അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ക്ലോസറ്റിലോ വാഷ് ബേസിനിലോ ഒക്കെ നമുക്കിത് ഇതുപോലെ ഒരെണ്ണം നമുക്ക് ഇട്ട് കൊടുക്കും. ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു വാസന, അതായത് ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ റൂമിൽ നല്ല വാസനയായിരിക്കും. അതുപോലെ തന്നെ ഒരെണ്ണം എടുത്ത് നമുക്ക് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. അതായത് നോക്കിക്കതേ, ഇങ്ങനെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോവില്ല, അങ്ങനെ പെട്ടെന്ന് അലിഞ്ഞു പോവില്ല. ഒരെണ്ണം നമ്മൾ ഇടുക, എന്നിട്ട് നമുക്ക് നോക്കി കൈയൊക്കെ കഴുകി നമ്മൾ ചെയ്യുമ്പോഴും അത് അവിടെ തന്നെ ഇരുന്നോളും, കുഴപ്പമില്ല. വലുതാണെങ്കിൽ ഇരിക്കും, ചെറുതാണെങ്കിൽ പോകും കേട്ടോ. ഇങ്ങനെ നമ്മളിടെ നല്ല വാസനയുണ്ട്. പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നല്ല വാസനയായിരിക്കും ഇതുണ്ടാവുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മുടെ സിങ്ക് വാഷ് ബേസിൻ്റെയൊക്കെ ഒരു സൈഡായിട്ട് ഇത് കണ്ട ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല വാസന ഉണ്ടാവും നമ്മുടെ സിങ്കിൽ. ചിലവരൊക്കെ സിങ്കിൻ്റെ അടുത്ത് പോകുമ്പോൾ ഭയങ്കര ഉളുമ്പ് മണമാണ്, കഴുകാതെ കഴുകാതെ അതൊക്കെ ഉണ്ടെങ്കിൽ മാറും. അതുപോലെ തന്നെ ബാത്റൂമിൽ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഇങ്ങനെ കർപ്പൂരം വെക്കുകയാണെങ്കിലും നല്ല വാസനയുണ്ടാവും കേട്ടോ. പിന്നെ അധികം ചിലവൊന്നും ഇല്ലല്ലോ. അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സൊക്കെ അലമാറയിൽ വെക്കുന്ന സമയത്ത് പാറ്റ വരാതിരിക്കാൻ, അതുപോലെ തന്നെ നല്ല മണം ഉണ്ടാവാനായിട്ട് ഒരെണ്ണം എടുത്ത് നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിൽ പാറ്റശല്യം ഉണ്ടാവില്ല, പ്രാണിശല്യം ഉണ്ടാവില്ല, ഒരു കുറച്ച് പൂപ്പൽ ബാധ ഉണ്ടാവില്ല. നമ്മൾ അലമാറയിൽ വെക്കുമ്പോൾ നല്ല വാസന ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കുന്ന സമയത്ത് വാഷിംഗ് മെഷീനിൽ ഇത് ഒരെണ്ണം പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അസൽ മണം ഉണ്ടാവും നമ്മുടെ ഡ്രസ്സുകൾക്ക് കേട്ടോ. നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഉപകാരങ്ങൾ നമ്മളന്ന് 5 കാര്യങ്ങൾ, അതായത് വാഷിംഗ് മെഷീനിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, പിന്നെ ഡ്രസ്സുകൾക്കിടയിൽ നമുക്ക് മണപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം, പിന്നെ കിച്ചൺ സിങ്ക് ബാത്റൂമിലെല്ലാം നമുക്ക് വാഷ് ബേസിനിലെല്ലാം വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ബെഡിൽ നമുക്കിതുപോലെ ചുറ്റും നമ്മൾ ചെയ്യുകയാണെങ്കിൽ പാറ്റശല്യം ഉണ്ടാവില്ല, മൂട്ടശല്യം ഉണ്ടാവില്ല. 5. അപ്പം അതുപോലെ തന്നെ നമുക്ക് തറ തുടയ്ക്കാനും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും ഉപയോഗങ്ങളുണ്ട് ഇതിൻ്റെ. അതുകൊണ്ട് ആരും ഇത് വേസ്റ്റാക്കി ഇതാക്കരുത്, ചെയ്ത് നോക്കുക. Thank you.